ആവി പറക്കുന്ന കപ്പ. ഓ അമ്മേ, എന്താണ് പരിപാടി?
ഇന്നലെ കൊണ്ടുവന്ന് തന്നില്ലേ കപ്പ, അത് ഇന്നലെ പുഴുങ്ങാൻ പറ്റാത്തതുകൊണ്ട് ഇന്ന് പുഴു പുഴുങ്ങാൻ വേണ്ടി പൊളിക്കുമ്പോഴത്തേക്കും അതിൻ്റെ അവസ്ഥ ഉണ്ടത്, കളറൊക്കെ മാറിപ്പോയി. അത് അതിപ്പോൾ തോല് കളഞ്ഞിട്ട് നമ്മൾ രണ്ടം പുഴുങ്ങി കാന്താരി മുളകും കൂടെ കൂട്ടിയിട്ട് കഴിക്കാൻ പോവുക.
ചെത്തി അങ്ങ് വൃത്തിയാക്ക്.
ഇന്നലെ വേവിക്കാത്തതിൻ്റെ കുഴപ്പമാണ്. പിന്നെ കപ്പ പൊളിച്ച് കഴിഞ്ഞു. എങ്ങനെയാണ്? കുറച്ചുപ്പ്, വേറെ ഒരു രുചിക്ക് ഒത്തിരി കറിവേപ്പില. നമ്മൾ അടച്ച് മൂന്ന് വിസിൽ. അടുത്ത നമ്മൾ kanthari chammanthi ഉണ്ടാക്കാൻ പോവുക. ഉള്ളി പൊളിച്ചെടുക്കുന്നു. വെളുത്തുള്ളി കുറച്ച് വേണം. നമുക്ക് kanthari കുറവ്, അതുകൊണ്ട് നമ്മൾ നമ്മുടെ തന്നെ സ്വന്തം പച്ചമുളക് അച്ചാച്ചൻ നട്ടുണ്ടാക്കി എല്ലാം കഴുകി വൃത്തിയാക്കി നമുക്ക് മിക്സി എടുത്തുകൊണ്ട് വന്നിട്ട് അതിലിട്ടിട്ട് ചതക്കണം. അപ്പം kanthari ഇട്ടിട്ട് വെളുത്തുള്ളി, ചുമന്നുള്ളി,
അങ്ങനെ chammanthi ആയിട്ടുണ്ട്.
ആവശ്യത്തിന് വെളിച്ചെണ്ണ. കപ്പ എന്തായി നോക്കാം.
ആ നല്ല ആവി പറക്കുന്ന കപ്പ.
വെന്ത്
ആ
ഇങ്ങനെ തന്നെ പ്ലേറ്റിലേക്ക് ഇടുക, ഒരു ആർഭാടവും ഇല്ലാതെ.
എൻ്റെ ആവി പറക്കുന്ന കപ്പ. ഓ, ഇത് ഈ kanthari chammanthi കൂട്ടിയൊരു പിടുത്തം പിടിച്ചാണ്ടല്ലോ പൊളിക്കും.
ഞങ്ങാതൊന്നുമില്ല.
ആഹാ. ഇത് ശരിക്കും പഴയ ഓർമ്മകളിലേക്ക് കൊണ്ടുപോകുന്ന ഒരു സാധനമാണ്.
ഇതൊരു മഴക്കാല വിഭവമാണ്.
മഴക്കാലം
സത്യതാ പറഞ്ഞ മഴയും പെയ്യുന്നുണ്ട്.
നല്ല.
അടുത്തത് മത്തിച്ചമ്മന്തിയായിട്ട് കാണാം. ബൈ.